ഇതുപോലെ നീല നിറത്തിൽ വെട്ടിത്തിളങ്ങുന്ന തേളുകളെ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? കഴിഞ്ഞ ദിവസം രാത്രി മുറ്റത്തൂടെ ഇങ്ങനെ നടക്കുമ്പോഴാണ് ഞാൻ ഈ കരിന്തേളിനെ ശ്രദ്ധിക്കുന്നത്. നമ്മൾ പരിണാമപരമായിട്ട് നോക്കിയാൽ ഭൂമിയിലെ മറ്റേത് ജീവിയേക്കാളും ചരിത്രവും പ്രതാപവും പറയാൻ പറ്റുന്ന ജീവികളാണ് തേളുകൾ. ഏകദേശം നാൽപ്പത് കോടി വർഷങ്ങൾക്ക് മുന്നെയാണ് തേളുകളുടെ പൂർവികർ കടലിൽ നിന്നും കരയിലേക്ക് കയറുന്നത്. പിന്നീട് കാർബോണിഫറസ് പീരീഡിലൊക്കെ തേളുകൾ കര ഭരിച്ചു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അന്ന് അന്തരീക്ഷത്തിലെ ഓക്സിജന്റെ അളവ് ഏകദേശം മുപ്പത്തഞ്ച് ശതമാനത്തിലും കൂടുതലായിരുന്നതിനാൽ ഇന്ന് നമ്മൾ കാണുന്ന പല കുഞ്ഞൻ ജീവികളുടെയും അന്നത്തെ പൂർവികർ ഇന്നത്തേലും എത്രയോ വലുതായിരുന്നു. ഈ ഫോസിൽ തെളിവുകളൊക്കെ പ്രകാരം അന്നത്തെ തേളുകൾ ഏകദേശം ഒരു മീറ്റർ വരെ നീളം വെച്ചിരുന്നു എന്നാണ് പറയുന്നത്. തേളുകൾ മാത്രമല്ല, അന്നത്തെ പാറ്റകളും തുമ്പികളും എല്ലാം ഇന്നത്തേതിൻ്റെ നൂറ് മടങ്ങ് വലിപ്പമുള്ളവ ആയിരുന്നു. എൻഡോസ്കെൽറ്റൻ എന്ന് വിളിക്കുന്ന കട്ടിയേറിയ പുറന്തോടും ലോ മെറ്റബോളിസം ഒക്കെ ഉള്ളത് കാരണം തേളുകൾക്ക് എത്ര ഹാർഷായ എൻവയോൺമെൻറ്റിലും സർവൈവ് ചെയ്യാൻ സാധിക്കും. ഇതേ ലോ മെറ്റബോളിസം കാരണം ഇന്നത്തെ തേളുകൾക്ക് ഒരു ചെറിയ പ്രാണിയെ ഭക്ഷിച്ചാൽ പോലും മാസങ്ങൾ സർവൈവ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി നമുക്ക് ശരിയായ മാജിക് കാണാം. നമുക്കൊരു യു വി ലൈറ്റ് എടുത്ത് ഈ തേളിൻ്റെ എൻഡോസ്കെൽറ്റനിൽ ഒന്ന് അടിച്ചു നോക്കാം. ഇപ്പോൾ ഇത് നീല നിറത്തിൽ വെട്ടിത്തിളങ്ങുന്നത് നമുക്ക് കാണാൻ പറ്റുന്നതാണ്. തേളിൻ്റെ എൻഡോസ്കെൽറ്റനിലുള്ള ബീറ്റാ കാർബോലിനും അതുപോലെ തന്നെ seven hydroxy four methyl coumarin എന്ന കെമിക്കലുകളും കാരണമാണ് ഇതിന് ഈ ഫ്ലൂറസെൻസ് കിട്ടുന്നത്. അതായത് ഈ കെമിക്കലുകൾ യു വി ലൈറ്റ് അബ്സോർബ് ചെയ്ത് വിസിബിൾ ലൈറ്റായിട്ട് പുറത്തേക്ക് വിടുന്നു. സത്യം പറഞ്ഞാൽ ഈ ഫ്ലൂറസെൻ്റ് ആയിട്ടുള്ള കെമിക്കലുകളുടെ ഫംഗ്ഷൻ എന്താണെന്ന് ശാസ്ത്രത്തിന് ഇന്നും കൃത്യമായ ഒരു ഉത്തരമില്ല. സയൻസിന് ഉത്തരമില്ല എന്ന് കരുതി ആ സ്ഥാനത്ത് ദയവ് ചെയ്ത് അയാളെ പ്രതിഷ്ഠിക്കരുത്. കാരണം മനുഷ്യർ വന്ന് അയാളെ സൃഷ്ടിക്കുന്നതിന് കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുന്നേ തേളുകൾക്ക് ഈ പ്രത്യേകത ഉള്ളതാണ്.